പക്ഷേ ഈ മിയാമി എന്ന് പറഞ്ഞ സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള തോണിയാത്ര എന്ന് പറഞ്ഞാൽ അസാധ്യ രസം തന്നെയാണ് കേട്ടോ.
എന്നിട്ട് ആ സീറ്റ് പൊന്തിച്ചാണ്ടിട്ടാ പൊന്തിച്ച് ഇങ്ങോട്ട് അവിടെ
നമുക്ക് ഇവിടെ ഇരിക്കല്ലേ?
കാലൊക്കെ നീട്ടിരിക്കുന്നു.
പൊളി വൈബ്. അടുത്തതായി നമ്മളെ ചേച്ചി ഒരു പാട്ട് പാടുന്നതാണ്. പാടിയേ ചേച്ചി.
ജീവന്റെ ജീവനിരിപ്പു കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ.
കേട്ടോ, നിങ്ങളെ പേരെന്താ? ഏ വിജയൻ.
വലകിലുക്കിയ സുന്ദരി എന്നെ കെട്ടുവ.
ആ, ഇവിടെ തന്നെയാണ് വീട്. ആ, ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും വീഡിയോയിലും നിങ്ങൾ ഉൾപ്പെടുത്തിയാ മതി. കേട്ടോ, നിങ്ങള് വീണ് കഴിഞ്ഞാൽ ഞങ്ങള് പുരുഷന്മാരെ ആദ്യം രക്ഷിക്കണം, നമ്മള് തമ്മിലുള്ള ഐക്യം വെച്ചിട്ട്.
ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. മനസ്സിനുള്ളിൽ
ഏകദേശം നിങ്ങൾ തമ്മിൽ ഒരേ പ്രായക്കാരായി.
പറയുന്നിട്ടാ.
ചായ കടി എന്താ വെച്ചാ ചേച്ചിമാരെ വകയാണ്. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാ കാര്യമായിട്ട് തന്നാളി. ചേച്ചിമാരാണ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്.
നിങ്ങളെ അടിപൊളി, എല്ലാരും അടിപൊളിയായി. ഞങ്ങൾ ഇത്ര എൻജോയ്മെന്റ് പ്രതീക്ഷിച്ചിട്ടില്ല.
ഹലോ ഗായ്സ്, അപ്പം നമ്മളെന്നുള്ളത് കോഴിക്കോട് കടലുണ്ടിയാണ് കേട്ടോ. കടലുണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ തോണിയാത്ര, നല്ല സീ ഫുഡ്, അതേപോലെ ഹോം സ്റ്റേ ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മൾ ഈ വീഡിയോ കാണുന്ന പല ആളുകളും ഈ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ മിയാമി എന്ന് പറഞ്ഞ സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള തോണിയാത്ര എന്ന് പറഞ്ഞാൽ അസാധ്യ രസം തന്നെയാണ് കേട്ടോ. തോണിയാത്രക്ക് മാത്രം പത്ത് പേർക്ക് ആയിരം രൂപയും അതേപോലെ സീ ഫുഡ് കാര്യങ്ങളൊക്കെ അടക്കി ഒരാൾക്ക് മാത്രം തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ ഇവർ ചാർജ് ചെയ്യണത്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞത്, എന്നെ അട്രാക്ട് ചെയ്ത സംഭവം എന്ന് പറഞ്ഞത് നമ്മൾ ഈ തോണിയാത്ര തന്നെയാണ് കേട്ടോ. കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെ ഈ ഒരു തോണിയും കൊണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോഴുള്ള ഫീല് അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ എത്തിയത് ഉച്ച സമയത്തായതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾ രണ്ട് പേര് മാത്രമായതുകൊണ്ടും നമ്മൾ ഒറ്റയ്ക്കൊരു തോണി യൂസ് ചെയ്ത് പോവുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഒരു ടീം ബുക്ക് ചെയ്ത ടീമിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതാ ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് തയ്യാറായി പോകാനുള്ള പരിപാടിയിലാണ്. റാഫിദ ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. കാര്യം തട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളെ സേഫ്റ്റി ഫസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതിട്ട് റെഡി ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത് ഇവരുടെ കൂടെയാണ് കേട്ടോ. ഇവർ ആദ്യം ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ ആറു പേരോളം ഇവരുണ്ട്. നമ്മൾ രണ്ട് പേരും കൂടി നമ്മൾ ആ കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പോണത് കേട്ടോ.
ബാല അവിടുത്തെ അല്ല.
എന്താ വെച്ചാൽ രണ്ട് സ്റ്റിക്കൊക്കെ ഉണ്ടോ? രണ്ട് സ്റ്റിക്കൊക്കെ ഉണ്ടോ?
ആ, കൊറേ വേണല്ലോ, രണ്ടെണ്ണം ഇല്ലേ തുണികള്.
ഏ ആ, അത് ശരി.
നാലെണ്ണം.
ഏയ്, ക്ലാസ് വെച്ചിട്ടുള്ള കളികളോ?
ഇതാ ഇവരെ ഷാളൊന്ന് പിടിച്ചോളി. ഇതാ.
നമ്മളവിടെ ഇരിക്കും. ആ ആ
ഒരു ജാക്കറ്റ് എക്സ്ട്രാ ആയിട്ടുണ്ടല്ലോ അല്ലേ? ഒന്ന് എന്നിട്ട് ആ സീറ്റ് പൊന്തിച്ചാണ്ടിട്ടാ.
നമുക്ക് ഇവിടെ ഇരിക്കല്ലേ?
ഓട്ടോ.
അപ്പം നമ്മളിതാ സീറ്റൊക്കെ സെറ്റാക്കി ജാക്കറ്റൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പിൽ ഓടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ റാഫി വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരു സീറ്റിലിരുന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചേച്ചിമാർക്ക് വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മയത്ത് മഴൻ്റെ സമയത്താണെങ്കിലും നമുക്ക് യാത്ര ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇത് എൻജോയ് ചെയ്ത് പോരാന്നുള്ളതാണ്. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ ഈ കയാക്കിങ്ങും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് വന്നാൽ അത്യാവശ്യം മുതലായി നമുക്ക് യൂസ് ചെയ്ത് പോകാൻ പറ്റിയൊരു ഏരിയയാണ് ഇത് കേട്ടോ.
ഇതിപ്പോ കയറിക്കാൻ പറ്റുമോ?
ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കാം, ആർക്ക് പ്രശ്നം.
അങ്ങനല്ല.
ഒരു ഭാഗം ചെരിവ്, അനിതന്റെ ഭാഗത്തേക്ക് ചെരിവ് വരണേ.
അത് ഞാൻ അങ്ങോട്ട് നീങ്ങി.
ആ തടിയിലൊക്കെ ഇങ്ങോട്ട് ഇവന്റെ സൈഡിലേക്ക് ഇരുന്നാൽ മതി, എന്നാ അവന് ബാലൻസ് ആവും.
ഞാൻ കാലൊക്കെ നീട്ടിരിക്കുന്നു.
പൊളി വൈബ്. അപ്പൊ അവിടെ നിന്ന് ലൈറ്റ് അടിച്ചിട്ടേ ഉഷാർ ഉഷാർ.
ഏട്ടത്തിമ്മ കയറുന്ന ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ആ കൊയ്ഞ്ഞ.
ഏ എന്താ?
Haris karattil വ്ളോഗ് ആണ്. ആ കാരാട്ടിൽ വ്ളോഗ്.
കക്കണ്ട്.
എവിടെ?
കക്ക വര.
അടുത്തതായി നമ്മളെ ചേച്ചി ഒരു പാട്ട് പാടുന്നതാണ്. പാടിയ ചേച്ചി.
നിങ്ങൾ പാടുമ്പോ ഞങ്ങൾ കൂടെ പാടാം.
ഏതാ പാട്ട് എനിക്കറിയില്ല, അതാണ്.
പാട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വരണ്ട. നിങ്ങൾ എന്തിനാ ഇറങ്ങി പോന്നവരല്ലേ?
ഞങ്ങൾ
ഞങ്ങൾ പെട്ടെന്ന് പോന്നതാ.
ഞങ്ങളതിൽ കേറ്റില്ല പറഞ്ഞു.
ഈ ഭാഗത്തൊക്കെ ചെരിവുണ്ടല്ലോ.
ലച്ചുവിന്റെ കൺട്രോളിലായിട്ട് നിക്കണതുകൊണ്ട്.
കടലിനക്കരെ പോയി വരുമ്പോൾ എന്തുകൊണ്ട് വരും? ഹൈ ഹൈ പോയി പറഞ്ഞു.
ഇതോ തിരിയുകയാണ് തിരിയുകയാണ് തിരിയുകയാണ്.
ഇതേ സംഭവം തന്നെ മാം ശ്രീലങ്കയിൽ പോയി, സെയിം സാധനം. ഇവിടെ അത്രയും ദൂരം പോയി.
അവിടെ വെയിലുണ്ട്.
ഇതൊക്കെ വന്നിട്ട് എന്താ ഇതിലും മിണ്ടാതെ സൈലന്റ് ആയിരിക്കണ്ടല്ലോ.
നല്ല പാട്ട് പാടി ചേച്ചി. ആണ്, ഞങ്ങളുടെ എഴുതിയിട്ട് നിങ്ങൾ പാടാതെ നിൽക്കണ്ട, നിങ്ങളുടെ എഴുതിയിട്ട് ഞങ്ങൾ പാടാതെ നിൽക്കൂല.
ഓ my God.
നിങ്ങൾ പാടിക്കൂടി ഞങ്ങൾ.
നമ്മൾ ബോർഡറല്ലേ?
ആ.
മലപ്പുറം ബോർഡർ നമ്മള്.
ആ, ശരി.
ഇങ്ങോട്ട് വരണ്ടത് ഇതൊക്കെ മാത്രമുള്ള സ്ഥലം.
കണ്ണാടി പുഴയിൽ
പക്ഷെ അവിടെ അവിടെയാണ് പോണത്.
എന്റെ ജീവന്റെ ജീവനിരിപ്പു നീ വീശരുതിപ്പോൾ,
കാറ്റേ കാറേ നീ പെയ്യരുതിപ്പോൾ,
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു നീലത്തിരമാലകളെ.
പാട്.
യെസ്, അതാണ് വരണ്ടേ. അതിന് വേണ്ടി ഞങ്ങൾ പാടിയത്. ആ ഒരു ട്യൂണ വരണ്ടേ, അതിനാണ് ഓല് സപ്പോർട്ട് ചെയ്തത്.
അതൊക്കെ പഴയ പടത്തിലെ അടിപൊളി പാട്ടുകളല്ലേ.
അതല്ല, വേറെ.
കണ്ടു ഞാൻ.
മഴക്കാറ്റു കൊള്ളുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോ. പൂവന്നരമ്പലത്ത് പൂജയ്ക്ക് പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ, ആ, വാനിടം മംഗളമാരതിക്കേ പൂവനേ നിന്നെ ഞാൻ സ്വന്തമാക്കും.
താനാ തന്തനാന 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 താനാ തന്തനാന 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 ടം കരളിൽ
ചായുമ്പോ
മാനത്തെ മുല്ലത്തറയിലെ മാണിക്യച്ചെപ്പ്
മാണിക്യച്ചെപ്പ്.
താനാ തന്തനാന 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 താനാ തന്തനാന തന്തനാന.
അപ്പോ ഗായ്സ്, നമ്മൾ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ റാഫീദോ പോവുകയാണ്.
അതിലൂടെ പ്രകൃതി രമണി.
ആരാണേ ഈ ഭാഗത്ത് കാണല്ലേ? വണ്ടി എടുത്തപ്പോഴേ ആ സൈഡിലേക്ക് ഒരു തൂക്കം.
തമ്പുരാനെ.
പണി മറിഞ്ഞ പുറ നല്ല പോവാ.
കാടുള്ളോണ്ട് അതിനും പിടിച്ചാണ്
അത് മാറിയല്ലേ?
അതൊക്കെ വരും.
അല്ല പിന്നെ
ഏട്ടോ നിങ്ങളെ പേരെന്താ?
വലകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടുക കൊറിയെടുക്കൂട്ടരു.
വിജയൻ. ആ, ഇവിടെ തന്നെയാണ് വീട്. ആ ഏട്ടൻ ഫേമസ് ആയിക്കോട്ടെ. ഏട്ടൻ അടുത്ത ട്രിപ്പ് വരുമ്പോത്തിന് ആള് അതാ ഓർഡർ.
ആദ്യം പറഞ്ഞേക്കാൾ പോലെ പൗഡർ കൊണ്ടുവന്നീ.
അല്ല, ഏതിട്ടാലും ജാക്കറ്റ് നൊറുണ്ടാവും,
സൺക്രീമേയും കൊണ്ടുവന്നിരുന്നു.
നല്ല രസമുണ്ടല്ലേ?
ജാക്കറ്റ് നൊറുവിലുണ്ടാവും.
സൺക്രീമും കൊണ്ട് വരണ്ടേ?
നല്ല പച്ച
ആ
അല്ല അതാ അതിനെ എന്റെ പൂങ്കരളിൽ
ഇതെന്താണ്?
അതേപോലെ പാട്ട്.
ചെടിയോ പാൽമുള്ളകളോ പ്രേമം പണ്ട് വരച്ചിട്ട് പാടത്തോടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ലേ. അറിയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്.
ഇനിയിപ്പോ ഇവരെ യൂട്യൂബ് നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യാം.
ഏ ആ ഷെയർ ചെയ്യാം
ഇവളുള്ളോണ്ട് ഷെയർ ചെയ്യണ.
നിങ്ങളുള്ളോട്ടെ. ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും വീഡിയോയിലും നിങ്ങൾ ഉൾപ്പെടുത്തിയാ മതി.
അതാ നിങ്ങൾ പോകുമ്പോ ഞങ്ങളൊക്കെ വിളിച്ചു.
ഓ അങ്ങോട്ട് മാറി നിന്നപ്പോഴാണ് ഇത് ചെരിഞ്ഞത് നീർന്നേ.
ഇപ്പൊ ശരിയായില്ലേ?
ഇപ്പൊ ബാലൻസായി. കേട്ടോ, നിങ്ങള് വീണ് കഴിഞ്ഞാൽ ഞങ്ങള് പുരുഷന്മാരെ ആദ്യം രക്ഷിക്കണം, നമ്മള് തമ്മിലുള്ള ഐക്യം വെച്ചിട്ട്.
പുരുഷന്മാരല്ല, ആദ്യം പെണ്ണുങ്ങളെ രക്ഷിക്കും.
കക്ക
അങ്ങനെ പറഞ്ഞ ചേച്ചി പാട്ട് പാടി.
അത് കുപ്പി കുപ്പിയാണ് കുപ്പിയാണ് കുപ്പി തന്നിടത്തുന്നു പോലെ.
അടുത്ത പാട്ട്.
ദേശാടന പക്ഷീനെ പോലും കാണാനില്ലല്ലോ.
കണ്ണീർ പൂവി.
അംഗനവാടി ടീച്ചേഴ്സ്.
എവിടെ എവിടെ എവിടെയാണ് കളിക്കണേ?
അതൊന്നേ ഉള്ളൂ.
അപ്പൊ ആരോ പറഞ്ഞു അംഗനവാടി ടീച്ചേഴ്സാണ് എല്ലാരും എന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞത്
ഏ അത് ഓരോ അവിടുന്ന് ഒരു ടീച്ചറ് ഞങ്ങളൊക്കെ കൂടെ പറഞ്ഞ
ഒരു ടീച്ചറുള്ളൂ ഇതില്.
അവിടുന്ന് ഓരോ പറഞ്ഞിരുന്ന
ഏ,
പറയോ, ഫസ്റ്റ് തൊട്ട് തുടങ്ങിക്കോളൂ.
ആയിക്കോട്ടെ, ഞാൻ തുടങ്ങാം.
ആയിക്കോട്ടെ.
സതീശേട്ടൻ
എടി രജനി, പോയാ പറഞ്ഞു കൊടുക്കാം.
സൗണ്ടൊക്കെ ശരിയാക്കട്ടെ.
ഈ കുട്ടീന്റെ ഇവിടുത്തെ മിയാമിത്തെ കുട്ടീന്റെ അംഗനവാടിയിൽ ബിരിയാണി ഉണ്ടോന്ന് പിറന്നാളിന്.
ആ ആ ആ ആ
ഇനി മിണ്ടല്ലേ,
ചേച്ചി ബിരിയാണി നിർത്തി ഞങ്ങള് പാട്ടിടാൻ പോവാണ്.
ആ പാടിക്കോളി. ഓ
ബിരിയാണി
നമ്മളായിട്ട് മുന്നിലേക്ക് ഉണ്ടായിക്കോളി നിങ്ങളടുത്തേക്ക്.
മിണ്ടല്ലേ.
അന്താക്ഷരി തുടങ്ങണേ.
ആ
തുടങ്ങിക്കോളി.
ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുംനാഥന്റെ മുമ്പിൽ. പാടുവതും രാഗമി തേടുവതും രാഗമായി ദേവനും അനുരാഗിയാം അമ്പലപ്രാവേ.
അത്രയൊന്നും പാടാൻ കഴിയില്ലല്ലോ. ദൈവമേ, എടുത്തപ്പോ വടക്കെടുത്തിട്ടുണ്ടോ?
പാടുമ്പോ ഉറക്കം പാടണം.
കറക്റ്റ് സ്പോട്ട് പാടി, അതിനാ മാർക്ക്.
അത്രയല്ലോ.
പെണ്ണേ നീ എൻ കൂടെ അല്ലേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊട്ട്
തമ്പുരാട്ടിനി ഒരു പാട്ട്
പാടാൻ വാ.
പിന്നെ
നാനടി.
നന്ദലാല നാടല്ല മാരിവില്ലോ നിന്റെ വർണ്ണം.
പാട്ട് ഫൗളാക്കല്ലേ. പാസ്സാണോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു അഞ്ച്.
ഞാൻ വെച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ കണ്ടോ? അയ്യോ
നിലാവേ മായുമോ
എല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ
മാ. കഴിഞ്ഞ ആഴ്ച നമ്മളെവിടെ പോയിനി?
അതന്നെ, അത് മാത്രല്ല ഇപ്പൊ വീഡിയോ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഇവിടെ ഗ്ലാസ് പാലുണ്ട്,
ആ
ഗ്ലാസ് പാലുണ്ട്.
എത്ര ആയിട്ടുള്ളൂ? ആയിരം പോലെ ആയില്ലേ?
കുഞ്ഞോളെ ചിരി പൊയ്കണ മുത്തോളെ, കയ്യരികില് പൂത്തു നിൽക്കണ കുഞ്ഞോളെ, കയ്യരികില് പൂത്തു നിൽക്കണ കുഞ്ഞോളെ, തനിച്ചിരിക്കണ നേരം വെറുതെ വന്നവനാര്, അവനരികിൽ സമ്മ ഇളമാനിനേക്കാൾ നീളമുള്ള.
ഇല്ലേ, പണ്ട് അപകടം ഉണ്ടായിട്ടില്ലേ?
ഇത് അവിടുത്തെ ഉള്ളവരാവൂലേ? അത് ചൂടെടുക്കണേ. അത്
പറയണേ
വികാൻ പോകുമ്പോ
ജനുവരി.
ജനുവരി പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോന്ന്.
ജനുവരിയിലല്ലേ?
ഒരു ബസ്സുണ്ടാവും റെസിഡൻസി.
ഏ ആ റെസിഡൻസിന്റെ ആണോ?
നമ്മൾ ഊട്ടിയിലൊക്കെ ആയിരത്തി അഞ്ഞൂറായില്ലേ?
വരും തോന്നുന്നില്ല.
ഊട്ടീന്റെ എത്രയൊന്നും വരില്ല.
പിന്നെ ഇവിടെ ഈ മെട്രോയിലൊക്കെ
ആർക്കറിയാം.
മഴ മീന് ഞാൻ വിചാരിച്ചേ
ഇതൊക്കെ എന്താ നിങ്ങള് എടുക്കാത്ത?
ഒരു ഫ്ലൈറ്റും പോകുന്നുണ്ട്, അതുകൂടി കിട്ടും.
എടുക്കണ്ടേ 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 അവിടെ ഫ്ലൈറ്റ് വേണം.
അത് ശരി, നിങ്ങള് ഇവിടെ വരയ്ക്കണ.
അതാ ഫ്ലൈറ്റ്.
മഴ ഉണ്ടെങ്കിൽ
ആ പാർത്ത വരുന്നുണ്ട്.
പാടത്തുണ്ട്. ഇതിനെക്കാട്ടി വലിപ്പുണ്ടോ?
ഇതില് വലുതാ വരിക.
ഞാൻ പക്ഷെ വേറെ കളറുണ്ട്.
ആരാ? ഹായ് സിദ്ധു. ഹായ് സ്വാമി. ഫോണെടുക്കടി കണ്ടോ?
ആ പേര് വായിച്ചു ഞാന്.
മൂന്നേ മുക്കാലല്ലേ?
ഞങ്ങളിപ്പോ ഇവിടുന്ന് പോരും.
ഹായ് മക്കളെ, ഹായ്. അയ്യോ എടി, എന്റെ ഇവളുണ്ട്.
സിനിമാറ്റിക് കുത്തണം.
ഷൈമയാണോ?
അല്ലോ.
ആ, ഷൈമക്ക് വരാൻ കണ്ടിരുന്നേ.
അങ്ങോട്ടാ പോണേ, ഫ്ലൈറ്റല്ലേ?
ഷൈമേ ഐസ്പൂൺ എടുത്തു.
ഷൈമ ഡേ
അയ്യോ, ബോട്ട് വേഗം കുത്തിപ്പൊളി ഇടിപ്പിക്കൂ.
അയ്യോ
അപ്പൊ കാണാം ഷൈമനെ.
ഷൈമാനൊപ്പം കാണാം.
അടേ
ഇവിടെ.
ഓ ഷൈമ അനിൽകുമാർ, മറ്റേ ഒരു കോൺഗ്രസിന്റെ ഒക്കെ.
ആ, അതൊക്കെ അറിയല്ലേ?
ഇപ്പളാ മനസ്സിലായത്.
എടി, ഈ കോൺഗ്രസിന്റെ ആരാണെന്ന് പറ.
നിങ്ങള് കൊറേ നേരമായല്ല. ഇതാ ഇവിടെ ഇവനറിയിട്ടാ അന്നെ.
ഷൈമയ്ക്ക്
ഷൈമ അനിൽകുമാർ.
എഫ് ബിയിൽ എന്റെ ഫ്രണ്ടാണ്.
തന്നെയാ?
അതൊക്കെ അത്
ഏ
ആ.
അന്റെ ഫ്രണ്ടാണത്.
അങ്ങനെ അറിയാം. അതെന്താ വെച്ചാല് കോൺഗ്രസിന്റെ ഒരു സൈബർ
കുടുങ്ങിയതല്ലടി, ഓനവിടെ നിന്നതാ കുറച്ച് സമയം. ഈ കാട്ടിന്റെ ഉള്ളിൽ പോകാൻ.
ഇപ്പൊ അങ്ങോട്ടായില്ലേ? ഞാൻ പറഞ്ഞു പോരുമ്പോ
വണ്ടി തിരിക്കുകയാണ്.
അയ്യോ വണ്ടി ഇടിച്ച്.
തട്ടി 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 തട്ടി
ഞങ്ങളെ മുട്ടിക്കല്ലേ തള്ളിയിടല്ലേ.
തട്ടിക്കലി, ഞങ്ങളെ വണ്ടിമേ തട്ടിക്കലി, ഞങ്ങളെ വണ്ടിമേ തട്ടിക്കലി.
ചേട്ടാ, ഞങ്ങളെ മറിച്ചിടല്ലേ, ഞങ്ങളെ മണ്ണ് പോവും.
ഞങ്ങള്
വെള്ളത്തിൽ പോകുന്നല്ല.
ഭാഗ്യത്തിന് ഇതിലുള്ള ആർക്കും നീന്തറിയില്ല.
ആ.
എല്ലാരെയും ഞാൻ രക്ഷിക്കണം.
കേറ് കേറ്.
അപ്പൊ കുഴപ്പമില്ല.
അതിനുള്ളത് ഇതാക്കിയാണ്ടേ
നമ്മളെ വണ്ടി മുട്ടി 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 ഇതാ അതിനുള്ളൊക്കെ പോണേ. അയ്യോ,
അവിടെ പോയി ഫോട്ടോ എടുക്കാൻ പോയി മക്കളെ.
എവിടെ?
അവിടെ
അവിടെ പോയിരുന്ന് ഫോട്ടോ.
ആ ഇവിടെ അല്ലേ? ആ ശരി. ഇതൊക്കെ
ഫോട്ടോ എടുക്കാം.
അപ്പൊ ഞങ്ങളെ ഇതൊക്കെയാണ് ഈ കടലുണ്ടി അടിപൊളിയായിട്ട് പ്രൈസ് ആണ്. നിങ്ങൾ എന്താ പറയാ, ഫുൾ ഇതെന്താണ് പറയ പറയ
എന്റെ ആരാധകരെ
എന്റെ അടുത്താണ്. ശരി,
ഓളത് ഒരു അഞ്ചെണ്ണം, ഞങ്ങളൊക്കെ ഓരോന്ന്.
മനസ്സിലായില്ലേ, ഞങ്ങക്ക് ഒരാളെ അങ്ങനെ എടുത്താ ശരിയാവില്ലെന്നേ.
അതിങ്ങനെ ഒന്ന് ഒന്ന് എടുക്കുമ്പോ പിന്നെ റെഡി ആയില്ല തോന്നിയപ്പോ ഒന്ന് പിന്നെ പിന്നെ എടുത്ത്.
മൂന്ന്. ആ, ഇതന്നെ മൂന്ന്.
എനിക്കോ അന്ന് അഞ്ചാം ക്ലാസ്സിലെ മാത്രം പതിനൊന്നാ എനിക്ക് മൂന്ന്.
ആറ് വയസ്സിന്റെ മാറ്റമില്ല. ജോൺ ജോൺ ചേച്ചിനെ കളിയാക്കണേ.
പക്ഷേ
ഓ ഓക്കെ,
ഇപ്പൊ ഏകദേശം നിങ്ങൾ തമ്മിൽ ഒരേ പ്രായക്കാരായി.
ഇത് പറയുന്നിട്ടാ
അതിന് മാത്രം പ്രായമൊന്നും ഞങ്ങൾക്ക്.
എയ്റ്റി
സഞ്ചരിക്കുന്ന ചായക്കടയുണ്ടത്.
ഓന്റെ ഒരു വയസ്സിന് മൂത്ത.
നമ്മുടെ കടലുണ്ടി വന്നാൽ കാണാൻ പറ്റുന്ന സഞ്ചരിക്കുന്ന ചായക്കടയാണ്.
ആ ആര്യം ഓന്റെ അമ്മോന്റെ മോനെ.
ചായ, സംഭാരം, ഫ്രൂട്ട്സ്, പത്തിരി, ചപ്പാത്തി, ഇറച്ചി റോസ്റ്റ്.
ഓനല്ല വയസ്സുണ്ട്, നാപ്പായില്ലേ.
ആർക്ക്? എനിക്കോ? കണ്ട ഇരുപതാണെങ്കിലും വയസ്സ് മുപ്പതായിനെ.
ഓന്റെ ഒരു വയസ്സിന് മൂത്ത. ഇരുപത് ഇരുപത് കൊല്ലം മുന്നല്ലേ.
ഇതാ സഞ്ചരിക്കുന്ന ചായക്കട.
ഇന്നെല്ലാവർക്കും ഓരോ ചായ കുടിക്ക്, ഉണ്ടമ്പൊരി കുടിക്ക്. മലപ്പുറത്ത് ഉണ്ടമ്പൊരി എന്ന് പറയില്ല,
എന്താ ഇവിടെ തിന്നാനുള്ള ആൾക്കാർ കൊറേ തിന്നണ്ടല്ലോ എന്തൊക്കെ
തെക്ക് ഭാഗത്താ പറയാ ഉണ്ടമ്പൊരി. വെറുതെ പറഞ്ഞ ഞാൻ കണ്ടില്ല.
ഏട്ടോ. ചായ കടി എന്താ വെച്ചാ ചേച്ചിമാരെ വകയാണ്.
കൊടുക്ക്,
അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാ കാര്യമായിട്ട് തന്നാളി. ചേച്ചിമാരാണ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ എന്താ ഉള്ള വെച്ചാൽ ഉഷാറാക്കി തന്നാളി.
വേണ്ട, ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾ കുടിച്ചോളി.
അയ്യോ ഒക്കെ തട്ടിയല്ലോ.
ചായ കുടിക്കല്ലാരും.
എന്തൊക്കെയുള്ളൂ
നിങ്ങൾ കൊടുത്തോളാം.
എട്ട് ചായ, എട്ട് ചായ കോഫിയോ?
ഉണ്ടായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മധുര മധുരം കുറച്ച് ചായ.
ചായ പോരെ? ചായ പോരെ?
കാപ്പിണ്ടാ? കാപ്പി കാപ്പി കാപ്പി.
ചൂടുള്ള
കാര്യമായിട്ട് എന്താ റവ കേക്ക് ഉണ്ടല്ലേ? റവ കേക്ക്, ബോണ്ട, കാടമുട്ട
കാടമുട്ട റോസ്റ്റ് ഉണ്ടോ? അയ്യോ, അത് വാങ്ങിയാലോ. എന്നാ കോഴിമുട്ട എന്നാ അത് വെജിറ്റേറിയനാ. നിങ്ങളെ
കാടമുട്ട.
പറയണ്ട.
ഇതൊക്കെ കൂട്ടി പറഞ്ഞോണ്ടിട്ടോ. നിങ്ങൾ ആരും കൊടുക്കണം, ഞാൻ കൊടുത്തു.
ആ, വേണ്ട വേണ്ട, അത് പറ്റൂല. ഞങ്ങള് കൊടുത്തോളാം. വേണ്ട വേണ്ട പറയും.
ഹലോ, സോളോ സർബത്ത് നയൻറ്റി.
ഇത് നമ്മുടെ സഞ്ചരി.
അതല്ലേ.
അത് മുറിച്ചിട്ടില്ല.
കോപ്പിയാ.
അതാ ചായ, ആ ചായ വാങ്ങിയ.
അതിന് കോഴിക്കോടും അവിടെ മണ്ണൂരും അവിടെയും തമ്മിൽ ഭാഷയിൽ വ്യത്യാസമുണ്ടോ? സ്ലാങ്ങിൽ വ്യത്യാസം. അയല പൊരിച്ചതുണ്ട്.
ആ, ഇവിടുത്തെ ഉണ്ടാക്കാനാവൂലേ? നിങ്ങളും ഭക്ഷണം ഉണ്ടായിനി ഇവിടെ.
ഞങ്ങൾ അവിടെ അവിടെ പോണ വഴിക്കല് നല്ലൊരു ഫോട്ടോ.
അപ്പൊ നിങ്ങളെ നിങ്ങളെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാണ് സംഭവം കടലുണ്ടി വന്നിട്ട് എന്താണ് നിങ്ങളെ
എപ്പോഴും ഞങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ.
പക്ഷെ നിങ്ങളാണ് എന്റെ കാലുമല.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഏ
എൻജോയ് ചെയ്ത് ഞങ്ങള്.
നിങ്ങള് വന്നപ്പോ ഞങ്ങൾക്ക് അടിപൊളിയായി.
എൻജോയ് ചെയ്തു. ആ ഞങ്ങള് ഞങ്ങള് വന്നോണ്ടല്ല, ബോട്ട് കയറിയിട്ട് എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളതാണ്.
ബോട്ടിങ് അടിപൊളി, നിങ്ങളെ അടിപൊളി, എല്ലാരും അടിപൊളിയായി. ഞങ്ങൾ ഇത്ര എൻജോയ്മെന്റ് പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
ഞങ്ങളിപ്പോ കടലും ബോട്ടൊന്നും കണ്ടില്ല നിങ്ങളെ.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കണ ഞങ്ങള് പ്രതീക്ഷിച്ചില്ല.
ഞങ്ങള് നിമിത്തമായി എൻജോയ്മെന്റിന്.
അതന്നെ.
നിങ്ങൾക്ക് ഞങ്ങളും.
അതെ.
ഓക്കെ.
അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റിയ ചേച്ചിമാർ ഇതൊക്കെയാണ് പറഞ്ഞത്.
സബ്സ്ക്രൈബ് ചെയ്യ,
ഏതാ കണ്ണട വെച്ച് ചേച്ചി ചോദിക്കുവോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക,
ഏതാ കണ്ണട വെച്ച്?
ഷെയർ ചെയ്യുക. സംഭവം കാര്യങ്ങളൊക്കെയാണ് സംഭവം. അപ്പൊ ഓക്കെ, ബൈ.